Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
എട്ടാം ക്ലാസ് മലയാള പാഠാവലിയിലെ സാന്ദ്രസൗഹൃദം എന്ന പാഠഭാഗത്തിന്റെ സംഗ്രഹം എഴുത്തുകാരനെ പരിചയപ്പെടുത്തുന്നു. കുചേലവൃത്തം വഞ്ചിപ്പാട്ട് എന്ന ഒറ്റ കാവ്യം കൊണ്ട് മലയാള സാഹിത്യത്തിൽ ശാശ്വതവും സമന്നതവുമായ സ്ഥാനം നേടിയ കവിയാണ് രാമപുരത്ത് വാര്യർ. മാർത്താണ്ഡവർമ്മയുടെ ആശ്രിതനായിരുന്നു അദ്ദേഹം. കോട്ടയം ജില്ലയിലെ മീനച്ചിൽ താലൂക്കിൽ ഉൾപ്പെട്ട രാമപുരം എന്ന പ്രദേശത്താണ് വാര്യരുടെ ജനനം. ശങ്കരൻ എന്നാണ് യഥാർത്ഥ പേര്. അമ്മ പാർവതി വാരസ്യാരും അച്ഛൻ അനേകര ഗ്രാമത്തിലെ പൂനം എന്ന ഇല്ലത്തെ പത്മനാഭൻ നമ്പൂതിരിയുമായിരുന്നു. അച്ഛനിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ശേഷം ഇരിഞ്ഞാലക്കുടയിൽ ചെന്ന് ഉണ്ണായി വാര്യരിൽ നിന്ന് സംസ്കൃതം പഠിച്ചു. സാഹിത്യത്തിലും സംഗീതത്തിലും നല്ല വാസന അദ്ദേഹത്തിനുണ്ടായിരുന്നു. ജ്യോതിഷ പണ്ഡിതനായിരുന്നുവെന്നും പറയുന്നു. രാമപുരത്ത് വാര്യർ നല്ല സംസ്കൃത വ്യുൽപ്പന്നനായിരുന്നുവെന്നും സ്വദേശത്ത് പള്ളിക്കൂടം കെട്ടി കുട്ടികളെ വിദ്യ അഭ്യസിച്ചിരുന്നുവെന്നും പറയപ്പെടുന്നു. അക്കാലത്ത് വടക്കംകൂർ രാജാക്കന്മാരുടെ ഒരു ശാഖ വെള്ളാലപ്പള്ളിയിൽ ഉണ്ടായിരുന്നു. ആ ശാഖയിൽപ്പെട്ട രവിവർമ്മ രാജാവിന്റെ ആശ്രിതനായിരുന്നു വാര്യർ. രാജാവിനൊപ്പം വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ പോവുകയും വൈക്കത്തപ്പനെ ഭജിക്കുകയും ചെയ്തു വന്നു അദ്ദേഹം. കൊല്ലവർഷം 925-ൽ വടക്കുംകൂർ തിരുവിതാംകൂർ അധീനത്തിലായ ശേഷം മാർത്താണ്ഡവർമ്മ മഹാരാജാവ് വൈക്കം ക്ഷേത്രത്തിൽ കുറേ ദിവസം ഭജനത്തിനായി എഴുന്നള്ളി താമസിക്കെ രവിവർമ്മ രാജാവിന്റെ സഹായത്തോടെ വാര്യർ അദ്ദേഹത്തെ മുഖം കാണിച്ച് ചില സംസ്കൃത ശ്ലോകങ്ങൾ സമർപ്പിച്ചു. അവയിലൊന്ന് തന്നെ കുചേലനോടും മഹാരാജാവിനെ കൃഷ്ണനോടും ഉപമിച്ചുകൊണ്ടുള്ളതായിരുന്നു. തന്നെ സ്തുതിച്ചുകൊണ്ടുള്ള ശ്ലോകങ്ങളിൽ സംപ്രീതനായ മഹാരാജാവ് കുചേലോപാഖ്യാനം വഞ്ചിപ്പാട്ടായി രചിക്കാൻ രാമപുരത്ത് വാര്യരോട് ആവശ്യപ്പെട്ടു. മടങ്ങുമ്പോൾ അദ്ദേഹം വാര്യരെയും പള്ളിയോടത്തിൽ തിരുവനന്തപുരത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതിൽ വെച്ച് വാര്യർ കുചേലവൃത്തം വഞ്ചിപ്പാട്ട് പാടി കേൾപ്പിച്ചു എന്ന് പറയപ്പെടുന്നു. കൃതികൾ: കുചേലവൃത്തം വഞ്ചിപ്പാട്ടാണ് രാമപുരത്ത് വാര്യർക്ക് പ്രശസ്തി നേടിക്കൊടുത്തത്. ജയദേവ കൃതിയായ ഗീതഗോവിന്ദത്തിന്റെ മലയാളം പരിഭാഷയായ ഭാഷാഷ്ടപദിയും രാമപുരത്ത് വാര്യരുടെ കൃതിയാണ്. രണ്ടും മഹാരാജാവിന്റെ നിർദ്ദേശപ്രകാരമാണ് രചിക്കുന്നത്.
അമരകോശത്തിന് ലഘുഭാഷ എന്ന സംസ്കൃത വ്യാഖ്യാനം, നൈഷധം, തിരുവാതിരപ്പാട്ട് എന്നിവയാണ് രാമപുരത്ത് വാര്യരുടെ മറ്റു കൃതികൾ. ലഘുഭാഷ വടക്കുംകൂർ രവിവർമ്മ രാജാവിന്റെ ആവശ്യപ്രകാരം രചിച്ചതാണെന്ന് ആമുഖ ശ്ലോകത്തിൽ പറയുന്നു. വഞ്ചിപ്പാട്ട് കേരളത്തിന്റെ സാംസ്കാരിക ജീവിതവുമായി ഇഴചേർന്നിരിക്കുന്നതും വൈകാരിക ബന്ധം പുലർത്തുന്നതുമായ ജനകീയ കവിതകളാണ് നാടൻ പാട്ടുകൾ. ഇത്തരം പാട്ടുകളിൽ ജലാശയവുമായി ബന്ധപ്പെട്ട ഗാനശാഖയാണ് വഞ്ചിപ്പാട്ട്. നതോന്നത വൃത്തത്തിലാണ് ഇത് രചിച്ചിട്ടുള്ളത്. കിരാതം, നളചരിതം തുടങ്ങിയ ധാരാളം വഞ്ചിപ്പാട്ടുകൾ ഉണ്ടെങ്കിലും ചിരപ്രതിഷ്ഠ നേടിയത് കുചേലവൃത്തം വഞ്ചിപ്പാട്ട് തന്നെ. ഇതിന്റെ കർത്താവ് രാമപുരത്ത് വാര്യരാണ്. കവിതയുടെ ആശയം: കൃഷ്ണന്റെയും കുചേലന്റെയും സൗഹൃദത്തിന്റെ ദൃഢതയാണ് സാന്ദ്രസൗഹൃദം എന്ന പദ്യഭാഗത്തിന്റെ അന്തർധാര. സാന്ദീപനി മഹർഷിയുടെ കീഴിലുള്ള ഗുരുകുല വിദ്യാഭ്യാസ കാലത്ത് വേദശാസ്ത്രങ്ങൾ പഠിച്ചതും അഗാധമായ സൗഹൃദബന്ധമുണ്ടായതും ഓർക്കുന്നുണ്ടോ എന്ന് ശ്രീകൃഷ്ണൻ കുചേലനോട് ചോദിക്കുകയാണ്. ഇതിന്റെ വിപരീത ധ്രുവങ്ങളിൽ നിൽക്കുമ്പോഴും അവർക്കിടയിൽ സൗഹൃദത്തിന്റെ തെളിമ നിറഞ്ഞു നിൽക്കുന്നു. ആശ്രമത്തിൽ താമസിക്കുന്ന കാലത്ത് ഗുരുപത്നിയുടെ നിർദ്ദേശപ്രകാരം കാട്ടിൽ വിറക് ശേഖരിക്കാനായി പോയതും അതിനെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളും മറന്നില്ലല്ലോ എന്ന് ശ്രീകൃഷ്ണൻ കുചേലനോട് ചോദിക്കുകയാണ്. ശിഷ്യരെ കാണാതെ സാന്ദീപനി മഹർഷി പത്നിയോട് കോപിച്ചതും പ്രഭാതത്തിൽ അവരെ തിരഞ്ഞ് കാട്ടിലേക്ക് വന്നതും ഗുരുവിനെ കണ്ടയുടനെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചതും ഗുരു അനുഗ്രഹിച്ചതുമെല്ലാം ഇപ്പോഴും ഓർമ്മയില്ലേ എന്ന് ശ്രീകൃഷ്ണൻ കുചേലനോട് ചോദിക്കുകയാണ്. നന്മ നമുക്കതേയുള്ളൂ, ഗുരുകടാക്ഷം കൂടാതെ ജന്മസാഫല്യം വരുമോ ജനിച്ചാൽ ആർക്കും എന്ന് ശ്രീകൃഷ്ണൻ കുചേലനോട് പറയുന്നു. ഗുരുവിന്റെ സമഭാവനയും ഗുരുകടാക്ഷം തന്നെയാണ് ജീവിത വിജയം എന്ന ശിഷ്യരുടെ വിശ്വാസവും പ്രശ്നങ്ങളെ കൈകോർത്ത് നേരിടുന്ന ശിഷ്യരുടെ ഐക്യബോധവും പ്രതിസന്ധികളിൽ ശിഷ്യരെ തേടിയെത്തുന്ന ഗുരുവിന്റെ കരുതലുമെല്ലാം പദ്യഭാഗത്തിന് മിഴിവേകുന്നു.